അനുമതിയില്ലാത്ത ടൂറിസം സ്ഥാപനങ്ങൾക്കായി പ്രചാരണം നടത്തരുത് എന്ന് മുന്നറിയിപ്പ്. ഒമാൻ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് യാത്രക്കാർക്കായി ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. അറേബ്യൻ പുള്ളിപ്പുലിയുടെ സംരക്ഷണത്തിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് നിർദ്ദേശം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അനുമതിയില്ലാത്ത ഹോട്ടലുകൾ, റെസ്റ്റ് ഹൗസുകൾ, ഗ്രീൻ ഇൻസ് തുടങ്ങിയ ടൂറിസം സ്ഥാപനങ്ങൾക്കായി പ്രചാരണം നടത്തരുത് എന്ന് സമൂഹ മാധ്യമങ്ങൾക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാതെ പ്രവർത്തിക്കുന്ന ചില ടൂറിസം സ്ഥാപനങ്ങളെ സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകളിലൂടെയും പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ്. ഇത്തരം പ്രവർത്തനങ്ങൾ 2022/619 നമ്പർ മന്ത്രാലയ ഉത്തരവ് പ്രകാരമുള്ള ഇലക്ട്രോണിക് വെബ്സൈറ്റുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും മാർക്കറ്റിംഗ് പ്രൊമോഷൻ നിയന്ത്രണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട 9-ാം ആർട്ടിക്കിളിലെ ആർട്ടിക്കിൾ 13-ാം ഉപവിഭാഗത്തിന്റെ ലംഘനമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. അനുമതിയില്ലാത്ത സ്ഥാപനങ്ങളെയോ സേവനങ്ങളെയോ പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഒമാൻ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് യാത്രക്കാർക്കായി ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. അധിക ബാഗേജിനാണ് ഓഫർ പ്രഖ്യാപനം. 30 കിലോ സൗജന്യ ബാഗേജിനൊപ്പം 10 കിലോ കൂടി അധികം ബാഗേജ് അനുവദിക്കും. ഇതിന് 1 റിയാൽ മാത്രം നൽകിയാൽ മതിയെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വാഗ്ദാനം. ആദ്യം ബുക്ക് ചെയ്യുന്ന കുറച്ചു പേർക്ക് മാത്രമാണ് ഈ ഓഫർ ലഭിക്കുകയെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. നവംബർ 30-നുള്ളിൽ ബുക്ക് ചെയ്യുന്നതും ഇതേ തീയതിക്കുള്ളിൽ യാത്ര ചെയ്യുകയും ചെയ്യുന്നവർക്ക് അധിക ബാഗേജ് ഇളവ് ലഭിക്കും. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ 1 റിയാൽ നൽകി അധിക ബാഗേജ് കൂടി ഉറപ്പുവരുത്തണം. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം അധിക ബാഗേജിന് സാധാരണ നിരക്ക് നൽകേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ പരിസ്ഥിതി ജനറൽ ഡയറക്ടറേറ്റിന്റെ ആഭിമുഖ്യത്തിൽ സലാലയിൽ വൈൽഡ് ലൈഫ് വിദഗ്ധരുടെ ശില്പശാല സംഘടിപ്പിച്ചു. അറേബ്യൻ പുള്ളിപ്പുലിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 2025-2030 കാലയളവിലേക്ക് പുതിയ സംരക്ഷണ പദ്ധതികൾ രൂപപ്പെടുത്തേണ്ടതുണ്ടെന്ന് ശില്പശാല ശുപാർശ ചെയ്തു. അറേബ്യൻ പുള്ളിപ്പുലികളെയും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളെയും സംരക്ഷിക്കാൻ ദേശീയവും പ്രാദേശികവുമായി സംയുക്ത ശ്രമങ്ങൾ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ ശില്പശാലയിൽ പങ്കെടുത്ത വിദഗ്ധർ നിർദ്ദേശിച്ചു. 2014 മുതൽ 2025 വരെ കൈവരിച്ച നേട്ടങ്ങളെ അടിസ്ഥാനമാക്കി പുതിയ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുത്തി സംരക്ഷണ തന്ത്രം നവീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിനായി പരിസ്ഥിതി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ കമ്മിറ്റി രൂപവൽക്കരിച്ച് സംരക്ഷണ പദ്ധതികൾ നടപ്പാക്കുന്നതിനും ബന്ധപ്പെട്ട ഏജൻസികൾ തമ്മിലുള്ള ഏകോപനത്തിനും മേൽനോട്ടം വഹിക്കണമെന്നും അഭിപ്രായമുയർന്നു.
വൻതോതിൽ മയക്കുമരുന്ന് ശേഖരവുമായി രണ്ട് ഏഷ്യൻ വംശജരെ സീബിൽ നിന്ന് അധികൃതർ പിടികൂടി. ക്രിസ്റ്റൽ മെത്ത്, ഹഷീഷ് അടക്കമുള്ളവയാണ് Directorate General for Combating Drugs and Psychotropic Substances വിഭാഗം പിടിച്ചെടുത്തത്. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.